ശോഭയും ഷിയാസും വന്നു. ശോഭ വീട്ടുകാരെ എല്ലാവരും എടുത്തിട്ട് അലക്കുന്നുണ്ട്. ആര്യനെ സാരിയുടെ തുമ്പ് പിടിക്കാനായിട്ട് ഏൽപ്പിച്ചു. കാരണം ജിസേലിന്റെ പിറകെ ആണല്ലോ നടക്കുന്നത്. അപ്പം നീതാ എന്റെ സാരി തുമ്പി കിടന്നോ എന്ന് പറഞ്ഞ് ശോഭ സാരി പിടിക്കാൻ ഈ പറഞ്ഞ കണക്ക് ആര്യനെ ഏൽപ്പിച്ചു. അതുപോലെ നിന്റെ അഴുക്കെല്ലാം തേച്ച് നനച്ച് നീ കുളിച്ചിട്ട് വാ എന്ന് ലക്ഷ്മിയുടെ അടുത്ത് പറയുന്നു. ഇവിടെ കുറേ വാഴകളുണ്ടെന്ന് വീട്ടുകാരുടെ അടുത്ത് മൊത്തവും പറയുന്നു. പക്ഷേ ശോഭയുടെ വായിൽ നിന്നൊരു സാധനം ട്രോളാനായിട്ട് പോകുന്നു. എൻ്റെ പേര് ശോഭ. അതെ ശോഭ ഇപ്പം ഷോ, അതെ ശോഭയുടെ ഷോയാണ് ഇപ്പൊ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഹോട്ടലല്ല. ഇതിൽ ആ ചന്തയിൽ മീൻ കൊണ്ടുവന്നപ്പോ 5 ദിവസം മീൻ കിട്ടാതിരുന്ന് വന്ന കണക്ക് വീട്ടുകാരെല്ലാം കൂടെ വന്നു പൊതിയുന്നു. പക്ഷെ എനിക്ക് വീട്ടുകാരെയാണ് ഇഷ്ടപ്പെട്ടത്. കാരണം ഇത് കറക്റ്റ് നമ്മുടെ സീസൺ 5-ലും 4-ലൊന്നും വന്ന പോലെ, 5-ലും 6-ലൊന്നും വന്ന പോലെ അല്ല കേട്ടോ ചലഞ്ചേഴ്സ്. കാരണം അതൊക്കെ ഗസ്റ്റ് ആയിരുന്നു. ഇതെന്നാ ചലഞ്ചേഴ്സ് പോലെ വന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം മറ്റവരൊന്നും ഒന്നും പറയത്തില്ല, ഇവര് കറക്റ്റ് കാര്യങ്ങള് എടുത്തെടുത്തെടുത്ത് ശോഭ അടിക്കുന്നുണ്ട്, ഷിയാസും കുറെ അടിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും കൊള്ളാം, നല്ല ലെവലില് ഇതിന് വീട്ടുകാർ തിരിച്ച് മറുപടി പറയുന്നു എന്നുള്ളതാണ് വേറെ കാര്യം. മറ്റത് വീട്ടുകാർ കേട്ടോണ്ടിരിക്കും. ഇവരെല്ലാം ചന്ത അലപ്പ് എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അനുമോളുടെ പാവയെല്ലാം എടുത്ത് ഷിയാസ് എറിഞ്ഞു ദൂരെ. അനുമോള് പൊട്ടിക്കരഞ്ഞ് വൻ വിഷയമാണ്. ലൈവിൽ 11:30 മുതൽ 2 മണി വരെയുള്ള അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അങ്ങനെ ബിഗ് ബോസ് ഇതിനകത്ത് അനീഷിൻ്റെ അടുത്തും അക്ബറിൻ്റെ അടുത്തും പറയുന്നുണ്ട്, ഏറ്റവും കൂടുതൽ സ്റ്റാർ നിങ്ങൾ കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടിയ വലിയ പണി, അനീഷിന് സീസണിലുടനീളം നോമിനേഷൻ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ പണിയും അക്ബറിന് സീസണിൽ ക്യാപ്റ്റൻ ആവാൻ പറ്റില്ല എന്ന് പറഞ്ഞ പണിയും മാറിക്കിട്ടും. നിങ്ങൾക്ക് ഒരുപോലെയാണ് കോയിൻസ് കിട്ടുന്നതെങ്കിലും അത് മാറും എന്ന് പറയുകയാണ്. ഓക്കെ, then പണിക്കാരെല്ലാം ആക്ടിവിറ്റി ഏരിയയിലെ ബെഡിലാണ് കിടക്കേണ്ടത്. ആര്യന്റെ ഗിത്താർ പെർഫോമൻസിന്റെ സമയത്ത് മാത്രം അത് എടുത്താൽ മതി എന്ന് പറയുന്നു. Then ഇവർ മീറ്റിംഗ് ഒക്കെ കൂടി, ഇവരുടെ ഒരു മീറ്റിംഗ് ഒക്കെ നടന്ന് പിന്നീടാണ് ശോഭയും ഷിയാസും വരുന്നു. എല്ലാവരും ഞെട്ടുന്നു. കാരണം ആര്യന്റെ ഭയങ്കര അടുത്ത സുഹൃത്താണ് ഈ പറയുന്ന ശോഭ. അതുപോലെ തന്നെ ഷിയാസിന്റെ വളരെ അടുത്ത സുഹൃത്താണ് ഈ പറയുന്ന നമ്മുടെ അനുമോള്. വേറെ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ഷൻ ഡയറക്റ്റ് ആയിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. അങ്ങനെ ഗസ്റ്റ് ആയിട്ട് വീടിനകത്തോട്ട് കയറി വരുന്നു. ശോഭ വന്നുടനെ തന്നെ തുമ്മലാണ്. അയ്യോ തുമ്മൽ തുമ്മൽ, ഇവിടെ അന്നും വൃത്തിയില്ല വൃത്തിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ശോഭ കയറി വരുന്നത്. അപ്പം ബിന്നി വരുന്നുണ്ട്, എന്താ മേഡം വേണ്ടത്? അപ്പൊ അവിടെ ഉണ്ടല്ലോ, അവരെയൊക്കെ വിളിച്ചുണ്ടാക്കിപ്പിക്കുക ആഹാരമൊക്കെ, കുറെ വാഴകൾ അവിടെ ഉണ്ടല്ലോ എന്നിങ്ങനെ ആദ്യമായിട്ട് തട്ടുന്നു. Then Sabumon അവിടെ ഇങ്ങനെ ഇരിക്കുവാണല്ലോ, സാബുമോൻ ഇങ്ങനെ പ്രതിമ കണക്ക് ഇരിക്കുകയാണ്. എന്നിട്ട് ആ മുഖം മൂടിയൊക്കെ അഴിഞ്ഞ് വീഴുവോ എന്നിങ്ങനെ സാബുവിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. Then 2 ദിവസം ഇവിടെ താമസിക്കാനാണ് വന്നത്, ഞാൻ ശോഭ എന്നിങ്ങനെ തന്നെ ശോഭ പറയുന്നു. ശരിക്കും ശോഭയുടെ കയ്യിൽ നിന്ന് വീണതാണ്. കാരണം ആദ്യം ഈ ശോഭയുടെ പേര് നമുക്കൊന്ന് പിരിച്ചു നോക്കാം. ആദ്യം ഷോ, ഷോ, അതെ വെറും ഷോ എന്നൊക്കെ നമ്മൾ പറയത്തില്ല, അതുപോലെ ശോഭ അങ്ങനെയാണ് പറഞ്ഞു, ഞാൻ ഷോ. അടുത്ത് രണ്ടാമത് ഭ, അതെ ഭ എന്നൊക്കെ നമ്മൾ ആട്ടം പോലെയാണ് ശോഭ വന്ന് പറഞ്ഞത്. ഏറിക്കാറുള്ള വേലയെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. Then diamond business നടത്തുന്ന ആളാണ് ഞാൻ. അപ്പൊ വീട്ടുകാർ എവിടെയാ മാഡം നടത്തുന്നേ, എന്തിനാ മാഡം നടത്തുന്നേ, എപ്പോഴാ മാഡം നടത്തുന്നത്? വീട്ടുകാർ മൊത്തം ട്രോളാണ്. ശോഭ ഇരുന്ന് ട്രോളുന്നു, ഇവർ കയറി വരുന്നു, ഇവരും പറയുന്നു, വീട്ടുകാരും പറയുന്നു. അടുത്ത് ഷിയാസ്, ഞാൻ ലക്ഷറി കാറിന്റെ ഡീലറാണ് എന്നൊക്കെ പറയുന്നു. വീട്ടുകാരും അങ്ങോട്ടും ഇങ്ങോട്ടും ചൊറിയുന്നു, വീട്ടുകാരെയും ചൊറിയുന്നു. അപ്പോഴത്തേക്കും ലക്ഷ്മി, ആ മാം ഇവിടെ എന്ത് പ്രശ്നം ഉണ്ടായാലും നമ്മൾ പരിഹരിക്കുന്നതായിരിക്കും, അപ്പൊ നിങ്ങളൊന്ന് പോയി അടിച്ചനച്ച് കുളിച്ചിട്ട് വാ കേട്ടാ, അഴുക്കൊക്കെ കളഞ്ഞ് ഒന്ന് കുളിച്ചിട്ട് വാ, നിങ്ങൾ കാണുമ്പോഴേ എനിക്ക് അങ്ങോട്ട് തുമ്മൽ വരുന്നു, എന്തോ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ലക്ഷ്മിക്ക് നല്ല രീതിയിൽ പൊട്ടുന്നുണ്ട്. ലക്ഷ്മി ഒരു തവണ കുളിക്കാൻ പോയിട്ട് പിന്നെ പാതി വഴി പോയിട്ട് തിരിച്ചു വരുന്നു. നിങ്ങൾ കുളിച്ചില്ലേ, നിങ്ങൾ എന്താ ഇവിടെ എന്തിനാ അഴുക്ക് തേച്ചരച്ച് നനച്ച് കുളിക്കെന്ന് പറഞ്ഞ് ശോഭ വീണ്ടും വിടുന്നുണ്ട്. അതിനുശേഷം പിന്നീട് ഈ പറഞ്ഞ കുളിക്കട്ടെ, പോയി കുളിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ആര്യന്റെ അടുത്ത് എന്ത് ചെയ്യുന്നു, നീയേ എന്റെ സാരിയുടെ തുമ്പ് പിടിച്ചോ, നിനക്ക് പറ്റിയ പണി അതാണ്, നീ എന്റെ തുമ്പ് പിടിച്ചോ, നല്ല വില കൂടിയ സാരിയാണ് ഞാൻ നെയ്തെടുത്തത്, അപ്പൊ തറയിലൊന്നും വീഴരുത് എന്ന് പറഞ്ഞുകൊണ്ട് ആര്യനെ കൊണ്ട് പിടിപ്പിക്കുന്നു. അപ്പൊ ആര്യന് സൂപ്പർ ഹിന്റാണ് കിട്ടിയിരിക്കുന്നത്. ജിസേലിന്റെ കൂടെ ഒന്ന് മൂട് താങ്ങി കളിക്കുന്ന ഗെയിം മാറ്റണമെന്നുള്ള സൂപ്പർ ഹിന്റാണ്. ഇതിനേക്കാളും കൂടുതലൊന്നും ഇനി ഹിന്റ് കിട്ടാൻ ഒരു നിവർത്തിയില്ല. ഓക്കെ, then കിച്ചണിലോട്ട് വരുന്നു. ഗസ്റ്റുകൾ കൊണ്ടുവന്ന പ്രത്യേക ആഹാരമൊക്കെ വന്നിട്ടുണ്ടെന്ന് പറയുന്നു. അങ്ങനെ ഇവർ കൊണ്ടുവരുന്ന ആഹാരം എന്താ ചക്കവറ്റലുണ്ട്, അടുത്ത് ചിപ്സ് എടുത്തിട്ടോ, ഇത് വാഴയാണ്, വാഴ, മരവാഴ, നിങ്ങൾക്ക് വേണമെങ്കിൽ സുഖമായിട്ട് ഇതുപോലെ ചിപ്സ് ഉണ്ടാക്കാം, കാരണം ഇവിടെ ഉള്ളതൊക്കെ മരവാഴയാണല്ലോ. അപ്പം അക്ബർ ഇവിടെയുള്ള വിഷമാണ്, വിഷമാണ് ശോഭ. അതായത് ശോഭയാണ് സീസൺ 5-ൽ എന്ത് ചെയ്തത്, ആൾക്കാർ വിഷം എന്ന് പറഞ്ഞത്. വിഷമാണ് ശോഭ എന്ന് സീസൺ 5-ല് ആൾക്കാർ പറയുമായിരുന്നു പുറത്ത്. അപ്പം ഇവിടെ ഉള്ള, അപ്പൊ ശോഭ പറഞ്ഞു ഇവിടെ ഉള്ള എല്ലാം മരവാഴയാണെന്ന് പറഞ്ഞപ്പോ അക്ബർ ഇവിടെ ഉള്ള എല്ലാം വിഷമാണ്, വിഷം. അപ്പൊ ശോഭയ്ക്ക് മനസ്സിലായില്ല ശോഭയാണ് പറഞ്ഞത്. അത് ശരിയാ, അത് ശരിയാ, കൈതാ എന്ന് പറഞ്ഞ് കൈയൊക്കെ കൊടുക്കുന്നു. അങ്ങനെ ശോഭയും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറെ വാങ്ങിച്ചു കൂട്ടുന്നുണ്ട്, വീട്ടുകാരും കുറെ വാങ്ങിച്ചു കൂട്ടുന്നുണ്ട്. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു, കാരണം നല്ല രീതിക്ക് രണ്ടുപേരും പിടിച്ച് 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 നിൽക്കുന്നുണ്ട്. പിന്നെ പക്ഷെ ചന്ത ഇവരെല്ലാം കൂടെ പൊതിയുന്നങ്ങ്, ഗസ്റ്റുകളെ പൊതിയുന്ന ഒരു പ്രൈവസി കൊടുക്കുന്നില്ല. അങ്ങനെ ഇനി അടുത്ത് പ്രൊമോ വന്നിട്ടുണ്ട്. ഷിയാസ് ഈ പറഞ്ഞ അനുവിന്റെ പ്ലാച്ചിയെ എടുത്ത് ബിഗ് ബോസ് വീടിന്റെ പുറത്തെടുത്ത് എറിയുന്നു. അനു ഭയങ്കര ബഹളം വെച്ച് കൂവുകയാണ്, കരയുന്നു. അത് നമുക്ക് കാണാൻ ലൈവിൽ. എന്തായാലും ലൈവ് നല്ല പൊളിയായിട്ടുണ്ട് മക്കളെ, നല്ല രസമുണ്ട് കാണാൻ. അപ്പൊ അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.